ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റിന് ഉപ്പുമാവാണ് ഉണ്ടാക്കുന്നത്. അപ്പം നമുക്ക് ഉപ്പുമാവ് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് കണ്ടിട്ട് വരാം. ആദ്യം തന്നെ നമ്മൾ ഉപ്പുമാവ് ഉണ്ടാക്കുന്ന ചട്ടിയെടുത്ത് അടപ്പത്ത് വെച്ച് ചെറുതായിട്ടൊന്ന് ചൂടാക്കണം. പിന്നെ റവ ഞാൻ വറുത്തത് മേടിച്ചാലും വറക്കാത്തതാണെങ്കിലും ഞാൻ ഉണ്ടാക്കുന്നതിന് കുറച്ച് മുമ്പ് ചെറുതായിട്ടൊന്ന് ചൂടാക്കിയിട്ടാണ് എപ്പോഴും ചെയ്യുന്നത്. അപ്പോൾ അതെന്തുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ വറക്കുന്നതായാലും വറക്കാത്തതായാലും ചൂട് ആക്കിയിട്ട് ചെയ്യുമ്പോൾ ഇത് പെട്ടെന്ന് കട്ട പിടിക്കില്ല. പിന്നെ നല്ല സോഫ്റ്റായിട്ട് നമുക്ക് കിട്ടും, നല്ല വെന്തതുപോലെ തന്നെ നമുക്ക് കിട്ടും. മറ്റേതാകുമ്പോൾ ചൂടാക്കാതെ ചെയ്യുകയാണെങ്കിൽ ഒരുമാതിരി എന്താ വേവാത്തതുപോലെ നമുക്ക് അങ്ങനെ ഫീൽ ചെയ്യും. എനിക്കങ്ങനെ ഫീൽ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ എന്താ ഇങ്ങനെ ചൂടാക്കിയിട്ട് ഉപ്പുമാവ് ഉണ്ടാക്കി എടുക്കുന്നത് കേട്ടോ. എന്നിട്ട് നല്ല പോലെ ഇങ്ങനെ എന്താ ഇളക്കി കൊടുത്തുകൊണ്ടേ ഇരിക്കണം. തീ ചെറിയ ചൂടിലിട്ടിട്ട് വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതൊന്ന് ചൂടായി വരും. അതിനനുസരിച്ചൊരു നമുക്കറിയാൻ പറ്റും, ചെറുതായിട്ടൊരു ആവി പോലെ പറക്കുന്നത് പോലെ നമുക്ക് ഈ ഒരു ഫീൽ ചെയ്യും. ആ സമയം വരെ നമ്മൾ എന്ത് ചെയ്യണം, ഇത് വറുത്ത് കൊടുത്തുകൊണ്ടേയിരിക്കണം. അപ്പോൾ ആ സമയം കൊണ്ട് ഞാൻ പിന്നെ നമ്മുടെ ഉപ്പുമാവിന് വേണ്ടുന്ന ചേരുവകളൊക്കെ ഒന്ന് തയ്യാറാക്കാം. അപ്പോൾ ഇപ്പം എൻ്റെ കയ്യിലുള്ളത് ക്യാരറ്റും എന്താണ് ഉള്ളിയും പച്ചമുളകും മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ. നമുക്കിതിനകത്തോട്ട് ആവശ്യമുള്ള എന്ത് സാധനങ്ങൾ വേണമെങ്കിലും നമുക്ക് അതിനകത്ത് യൂസ് ചെയ്യാമെന്ന് വെച്ച് കഴിഞ്ഞാൽ അണ്ടിപ്പരിപ്പുണ്ടെങ്കിൽ അങ്ങനെ, കപ്പലണ്ടി ഉണ്ടെങ്കിൽ അങ്ങനെ, അങ്ങനെയുള്ള എന്താ മുന്തിരിങ്ങ ഉണ്ടെങ്കിൽ അങ്ങനെ, അതൊക്കെ നമുക്കിതിനകത്ത് തേങ്ങ ചിരകിയിടുന്നവരുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് ഇതിനകത്ത് ഉൾപ്പെടുത്താവുന്നതാണ്. എൻ്റെ കയ്യിൽ തൽക്കാലം ഞാൻ സമയത്തിൻ്റെയൊക്കെ വെച്ചിട്ട് ഞാൻ ഇത്ര മാത്രമേ ചെയ്യുന്നുള്ളൂ. അപ്പം അത് റെഡിയാക്കി വെച്ചതിന് ശേഷം അപ്പം ആ സമയം കൊണ്ട് നമ്മുടെ ഈ എന്താണ് റവ ഒന്ന് ചൂടായി വരും. ചൂടായി കഴിഞ്ഞതിന് ശേഷം ആ റവ മാറ്റി വെച്ചിട്ട് ഒന്നെങ്കിൽ ആ പാത്രത്തിൽ തന്നെ നമ്മൾ റവ ചൂടാക്കുന്ന പാത്രത്തിൽ തന്നെ ചൂടാക്കി എടുക്കാം. പക്ഷേ ഞാൻ വേറൊരു പാത്രത്തിലാണ് ചെയ്തത്. അപ്പം പിന്നെ കടുക് വറുത്തു, എണ്ണയൊഴിച്ച് കടുക് വറുത്തു. ആ പ്രക്രിയകളൊക്കെ ചെയ്തതിന് ശേഷം വെള്ളം ഒഴിക്കുന്ന കാര്യത്തിൽ ഇവിടെ നമ്മൾ ശ്രദ്ധിക്കുമ്പോൾ വെള്ളം എടുക്കുന്ന കാര്യത്തിൽ നന്നായിട്ട് ശ്രദ്ധിക്കണം. നമ്മൾ റവ എത്രത്തോളം ആണോ ഉള്ളത് അതിൻ്റെ ഒരു 2 ഗ്ലാസ്, ഇപ്പം 2 ഗ്ലാസ് റവയാണ് എടുക്കുന്നതെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, ഒരു 4 ഗ്ലാസ് വെള്ളം, നാലല്ല ഒരു 5 ഗ്ലാസ് വെള്ളമെങ്കിലും നമ്മൾ വെക്കേണ്ടി വരും. ഇതിപ്പോൾ ഞാൻ എന്നും ചെയ്യുന്നത് കൊണ്ട് എനിക്കൊരു കണക്കറിയാം എന്നുള്ളത് കൊണ്ട് റവ എത്രത്തോളം ഉണ്ടെന്ന് നോക്കിയിട്ട് അളന്ന് നോക്കാറൊന്നുമില്ല. അത് കാണുമ്പോൾ തന്നെ എനിക്ക് മനസ്സിലാവും ഇതിനെത്ര വെള്ളം വേണം. അപ്പോൾ 2 കപ്പ് വെള്ളം എനിക്ക് ആവശ്യമായിട്ട് തോന്നിയതുകൊണ്ട് ഞാൻ 2 കപ്പ് വെള്ളം ഒഴിച്ചു. വെള്ളം ഒഴിക്കുന്ന സമയത്ത് ഒഴിച്ച് കഴിഞ്ഞതിന് ശേഷം എന്ത് ചെയ്യണം, കുറച്ച് ഉപ്പിടണം. ഉപ്പിട്ടിട്ട് മറ്റേ അതൊക്കെ വഴണ്ട് ഒരു പരുവാകുമ്പോഴാണ് ഈ വെള്ളം ഒഴിക്കുന്നത് കേട്ടോ. ഞാനത് പറയാൻ വിട്ടുപോയതാണ്. അതിനുശേഷം ചെറിയ ഒരു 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 എന്താ പറയുക, ഒരു കളറിന് വേണ്ടിയിട്ട് നമ്മൾ ചെറിയ ഒരു ശകലം ഒരു നുള്ളു മഞ്ഞൾപ്പൊടി ഇടണം. മഞ്ഞൾപ്പൊടി ഇട്ടതിന് ശേഷം നമ്മൾ എന്താണ് നന്നായിട്ട് തിളച്ചതിന് ശേഷം മാത്രമേ റവാപ്പൊടി അങ്ങോട്ട് ഇടാവുള്ളൂ. അപ്പോൾ നിങ്ങൾക്കിപ്പോൾ തോന്നും ഇതിനകത്ത് ഒരുപാട് വെള്ളമാണല്ലോ എന്ന്, പക്ഷേ അല്ല, അത് കറക്റ്റ് വേവാനുള്ള വെള്ളം മാത്രമേ ഉള്ളൂ. അപ്പം വെള്ളം നമ്മൾ കുറച്ചധികം വെച്ച് വേവിക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല സോഫ്റ്റായിട്ട് വരും. പിന്നെ നമ്മുടെ ഉപ്പുമാവിൻ്റെ, എനിക്ക് പ്രധാനമായിട്ടും തോന്നിയത് ഉപ്പുമാവ് ഏറ്റവും ബെറ്ററായിട്ട് നല്ല സോഫ്റ്റായിട്ട് വരണം എന്നുണ്ടെങ്കിൽ നന്നായിട്ട് നമ്മളിത് ഇതുപോലെ സമയം എടുത്തൊന്ന് ഇളക്കി കൊടുക്കണം. തീ സിമ്മിലിട്ടിട്ട് ചെയ്യണം. അതുപോലെ തന്നെ ഈ നമ്മൾ കടുക് പൊട്ടിക്കുന്ന സമയത്ത് എണ്ണ ഒരു ലേശം കുറച്ചൊന്ന് കൂടുതൽ ചേർത്ത് കഴിഞ്ഞാൽ കുറച്ചുകൂടെ സോഫ്റ്റ് ആവും. ആ സമയം കൊണ്ട് ഞാൻ എന്ത് ചെയ്തു, അപ്പുറത്തെ അടുപ്പയിൽ വെച്ചിട്ട് പപ്പടം പൊള്ളിച്ച് വരുന്ന സമയം കൊണ്ട് തന്നെ നമ്മുടെ എന്താണ് ഉപ്പുമാവ് നന്നായിട്ട് വെന്തൊരു പരുവമായിട്ടുണ്ട്. ഇനി നമ്മളിത് കഴിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പം ഞങ്ങളെല്ലാവരും ഉണ്ട് കേട്ടോ, പൂജയും തേജസ്സും അഥർവും ഞങ്ങൾ ഇത്രയും പേരുള്ളൂ. ചേട്ടനില്ല, ചേട്ടൻ ഇലക്ഷൻ ഡ്യൂട്ടിക്ക് പോയി. അപ്പോൾ അത് ഞങ്ങൾ തറയിലൊക്കെ ഇങ്ങനെ ഇരുന്ന് കഴിച്ച്. അപ്പോൾ തറയിലിരുന്ന് കഴിക്കുന്ന സുഖം പ്രത്യേകം തന്നെയാണ്.